ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam taluk ആശുപത്രിയിലെ ദന്തൽ ക്ലിനിക്കിൽ പുതിയ ദന്തൽ ചെയറും അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിച്ച് നവീകരണം നടത്തി. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പാണ് രണ്ട് ലക്ഷം രൂപ ചിലവിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഡെന്റൽ ക്ലിനിക്കിൽ പുതിയ ഡെന്റൽ ചെയറും അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിച്ച് നവീകരിച്ചു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പാണ് രണ്ട് ലക്ഷം രൂപ ചെലവിൽ ഇവ നൽകിയത്. നവീകരിച്ച ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഡോക്ടറടക്കം ഇവിടെ നമ്മുടെ സദസ്സിലുണ്ട്. നമുക്ക് മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിലും കൂടുതൽ ചെയറുകളുടെ സൗകര്യമില്ലാത്തത് കൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഒരേ സമയത്ത് സേവനം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു പോരായ്മയായിരുന്നു. ഏതായാലും കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഇത്തരമൊരു സഹായം ചെയ്തതോടുകൂടി ആ ഒരു പോരായ്മ നമ്മൾ പരിഹരിക്കുകയാണ്. അപ്പോൾ ഇനിയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നും ഈ പൊതുജനാരോഗ്യ കേന്ദ്രത്തിന് കൂടുതൽ സഹായം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചു.
രണ്ട് ഡെന്റൽ ചെയറുകൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ ദന്തചികിത്സയ്ക്കൊപ്പം തന്നെ പല്ല് ക്ലീനിംഗ്, കൃത്രിമ പല്ല് വയ്ക്കൽ, പല്ല് സെറ്റ് വയ്ക്കൽ എന്നിവ ഒരേ സമയം ചെയ്യാൻ കഴിയുമെന്ന് ദന്തൽ വിഭാഗം ഡോക്ടർ ശ്രീദിതി അറിയിച്ചു. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ആരോഗ്യകാര്യ standing committee chairman K V Thomas, വികസനകാര്യ standing committee chairman K A Noushad, Confident Group area general മാനേജരായ പ്രേംകുമാർ യു, ജിസ് പീറ്റർ, ലൈസൺ ഓഫീസർ ജിൻസ് മത്തായി, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.